ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അൻസൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്നാക്കാണ്, ഒരു ഈവനിങ് സ്നാക്ക്. രാവിലെയും കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇലയടയാണ്. ഇലയട ചില സ്ഥലങ്ങളിൽ ഇതിന് വത്സൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്ക് ഇതുണ്ടാക്കാൻ എന്തൊക്കെ വേണം എന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: തേങ്ങ ഒരു ചെറിയ കപ്പിൽ ഒരു കപ്പ്, ഒരു ഏത്തപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ഏലക്ക പൊടിച്ചെടുത്തത്, കുറച്ച് പൊടി. പൊടി നമ്മൾ തിളച്ച വെള്ളമൊഴിച്ച് ഇളക്കി വാട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ പൊടിയെടുക്കൂലേ, അതുപോലെ എടുത്തിട്ടുള്ള പൊടിയാണ് ഇത്. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് ശർക്കര, ഇതുപോലെ നല്ല തിക്കായിട്ട് ഉരുക്കിയെടുത്ത് അഴുക്കൊക്കെ കളഞ്ഞ ശർക്കരയാണ്. ഞാൻ ശർക്കരയൊക്കെ ഒരു കിലോയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് അങ്ങനെ ശർക്കര എടുക്കാനും ഉരുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ തന്നെ ഞാൻ അത് മുഴുവനും ഇതുപോലെ ആക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിച്ച് വെക്കും. അപ്പം നമുക്ക് ആവശ്യത്തിന് കുറച്ച് എടുക്കുകയും ചെയ്യാം. വളരെ ഈസിയാണ്. പിന്നെ വേണ്ടത് കുറച്ച് വാഴയിലയാണ്. വാഴയില എടുത്ത് കഴുകി വൃത്തിയാക്കി അടുപ്പിൽ വെച്ച് ഒന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. എന്നാലേ നമുക്കിത് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും ഏലക്കാപ്പൊടി പഴവും കൂടെ ചേർത്തൊന്ന് പതുക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയില എടുത്ത് അതിലേക്ക് ഈ പൊടി വാട്ടി വെച്ചിരിക്കുന്നത് ഒരു ഉണ്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് പരത്തി കൊടുക്കണം. അല്പം കയ്യിൽ അല്പം വെള്ളം ചേർത്തിട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട്.
നല്ലപോലെ കനം കുറച്ച് പരത്തിയെടുക്കുക. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കാരണവന്മാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊക്കെ ഇഷ്ടാവുമൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് കറുമുറ കടിക്കുന്ന സ്നാക്സിനോടാണ് താല്പര്യം. പിന്നെ നമ്മളെ പോലുള്ളവർക്കൊക്കെ ഇതൊക്കെ വല്ലപ്പോഴും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ ഒരു നൊസ്റ്റാൾജിയ. അപ്പോൾ നല്ലപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ പൊടി വാട്ടി കഴിയുമ്പം ഈ ബാലൻസ് തന്നെ പൊടി കൊണ്ട് ഇതുണ്ടാക്കാം. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ച് പൊടി അധികം എടുത്ത് വാട്ടിയാൽ മതി. നമുക്ക് വൈകുന്നേരത്തേക്ക് ഒരു സ്നാക്കും കൂടെ ആക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇനി ഇതൊന്ന് മടക്കി കൊടുക്കാം. ഇപ്പോൾ അട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. ഇഡലി പാത്രം ഇഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടാണ് ഇത് ആവിയേറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇലയട എല്ലാം വെന്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, നല്ല ടേസ്റ്റിയാണ്, നല്ല ഫുഡാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഒരു ഹെൽത്തി ഫുഡാണ്. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് bye from Ansus kitchen.